പെട്ടെന്നൊരു ദിവസം ഈ ഭൂമിയിലെ സകല മനുഷ്യരും ഇല്ലാതായാലോ? ഒരു മഹാമാരിയോ പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് വന്ന ഒരു ഉൽക്കയോ എന്തുമാകാൻ കാരണം. പക്ഷേ ഭൂമിയിൽ ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ലാത്ത അവസ്ഥ. നമ്മുടെ റോഡുകളും നഗരങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വിചിത്രമായ ലോകം. മനുഷ്യവംശത്തിന്റെ അവസാനം മാത്രമായിരിക്കില്ല, അത് നമ്മളില്ലാത്ത ഒരു പുതിയ ഭൂമിയുടെ തുടക്കം കൂടിയായിരിക്കും. മനുഷ്യനില്ലാത്ത ഭൂമി എങ്ങനെയായിരിക്കുമെന്നറിയാൻ നിങ്ങൾക്കും കൗതുകം തോന്നുന്നില്ലേ? അപ്പോൾ നമുക്ക് മനുഷ്യനില്ലാത്ത ഭൂമിയിലേക്ക് പോകാം. മനുഷ്യനില്ലാത്ത ഭൂമിയിലെ ആദ്യത്തെ ആഴ്ച വളർത്തുജീവികൾക്കായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ട്. ഭക്ഷണം കൊടുക്കാൻ ആരുമില്ലാതെ കൂടുകളിൽ തന്നെ കിടന്ന് മിക്കവയും മരണപ്പെടും. സർവസ്വതന്ത്രത്തോടെ തെരുവ് പട്ടികൾ അലഞ്ഞു നടക്കും. പക്ഷെ വലിയൊരു ദുരന്തം നടക്കാനിരിക്കുന്നതേയുള്ളൂ. ആണവ നിലയങ്ങളുടെ രൂപത്തിൽ മനുഷ്യന്മാർ ഇല്ലാതാകുന്നതോടെ അവിടുത്തെ റിയാക്ടറുകളും കൂളിംഗ് സിസ്റ്റങ്ങളും പ്രവർത്തിക്കാതെയാകും. അങ്ങനെ വെള്ളം ചൂടാവുകയും അതൊരു ചെയിൻ റിയാക്ഷനായി മാറി അവസാന റിയാക്ടറുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. കൊടുങ്കുളവും ഫുക്കുഷിമയുമെല്ലാം തകർന്ന് അതിൽ നിന്ന് റേഡിയേഷൻ പുറന്തള്ളിക്കൊണ്ടിരിക്കും. ആകാശം മുഴുവൻ റേഡിയേഷൻ പരന്നതുകൊണ്ടുതന്നെ കിളികളും ചത്തുവീഴുന്നു. ആണവ നിലയങ്ങളുടെ അടുത്തുള്ള നദികളും പുഴകളിലും ഒക്കെ വിഷം നിറഞ്ഞ വെള്ളമായിരിക്കും ഒഴുകുന്നത്. ഈ റേഡിയേഷൻ അത്ര പെട്ടെന്നൊന്നും കുറയില്ല. ഏതാണ്ട് ഞെട്ടിക്കുന്ന ഒരു കാര്യം, ചിലത് നൂറുകണക്കിന് വർഷങ്ങളും മറ്റു ചിലത് ആയിരക്കണക്കിന് വർഷങ്ങളും ഇതേപോലെ തന്നെ റേഡിയേഷൻ പുറന്തള്ളിക്കൊണ്ടിരിക്കും. മനുഷ്യൻ പോയാലും മനുഷ്യൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാലാകാലത്തോളം അവിടെ തന്നെ ഉണ്ടാകുമെന്നത് ചുരുക്കം. മനുഷ്യൻ ഇല്ലാതായിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നാടും നഗരവും വഴികളുമൊക്കെ പ്രകൃതി തിരിച്ചെടുത്തിട്ടുണ്ടാകും. അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന ചരിത്ര സ്മാരകങ്ങൾ, മൃഗങ്ങളുടെ വാസസ്ഥലമായി മാറിയ ബാംഗ്ലൂരിലെ ടെക് പാർക്സ്, കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്ന കൊച്ചി നഗരം. റേഡിയേഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മൃഗങ്ങൾ നല്ലതുപോലെ പെറ്റുപെരുകിയിട്ടുണ്ടാകും. മനുഷ്യനെ പേടിക്കേണ്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ താമസ സ്ഥലങ്ങളൊക്കെ അവരുടെ കൈപ്പിടിയിലായിരിക്കും. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്ക് മുതൽ ഡൽഹിയിലെ മെട്രോ വരെ മൃഗങ്ങളുടെയും പ്രകൃതിയുടെയും സ്വന്തമായിരിക്കും. ആനകളും കാട്ടുപന്നികളും പുലികളുമൊക്കെ നമ്മൾ ഇന്ന് താമസിക്കുന്ന സ്ഥലങ്ങളിലൂടെ സ്ഥൈര്യവിഹാരം നടത്തും. കീടനാശിനികൾ തളിക്കാത്തത് കൊണ്ട് തന്നെ പ്രാണികളുടെ എണ്ണം ക്രമാതീതമായി കൂടും. അതിനോടൊപ്പം അവയെ ഭക്ഷിക്കുന്ന ഇഴജന്തുക്കളുടെ എണ്ണവും. എലികളില്ലാത്ത സ്ഥലങ്ങളെ ഉണ്ടാവുകയുള്ളൂ. ഒരു കാലത്ത് മനുഷ്യന് സ്വന്തമായിരുന്ന ലോകം പതിയെ പതിയെ രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി അതിനവകാശപ്പെട്ടത് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്മാരില്ലാത്ത 50 വർഷങ്ങൾ കടന്നുപോയി. നമ്മുടെ പഴയ നഗരങ്ങളൊന്നും ഇപ്പോൾ തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുണ്ടാകും. നിരവധി കെട്ടിടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. അമ്പരചുംബികളായ ഫ്ളാറ്റുകളുടെ മുകളിൽ മരങ്ങൾ പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനുകളെല്ലാം വെള്ളം കയറി നശിച്ചു. ഈഫൽ ടവർ തുരുമ്പെടുത്ത് തകർന്നു വീണു. ഭരണസ്ഥിരാകേന്ദ്രങ്ങളായിരുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കൊടും കാടായി മാറി. ദുബായ് മുതൽ ഷാങ്ഹായ് വരെ ഗ്ലാസ് ടവറുകൾ തകർന്നു വീണു.
നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ചരിത്ര സ്മാരകങ്ങൾ നശിക്കാൻ ആരംഭിച്ചു. പ്രതിമകളുടെയൊന്നും മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി. മ്യൂസിയങ്ങളിൽ വെള്ളം കയറി ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ച പെയിന്റിങ്ങുകൾ അഴുകി ഇല്ലാതെയായി. മനുഷ്യന്മാർ ഇല്ലെങ്കിലും ഗ്ലോബൽ വാർമിങ്ങിന് ഒരു 40 വർഷം കൂടി വീണ്ടും തുടരും. ഭൂമിയുടെ ടെമ്പറേച്ചർ 0.4 ഡിഗ്രി സെൽഷ്യസ് കൂടുകയും ചെയ്യും. പക്ഷേ അതേസമയം തന്നെ പ്രകൃതി പതിയെ പതിയെ നന്നായി കൊണ്ടിരിക്കുകയുമാണ്. 50 വർഷം കഴിയുമ്പോൾ മനുഷ്യന്മാർ നശിപ്പിച്ച കടലിലെ മത്സ്യ സമ്പത്ത് പഴയ അളവിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ടാകും. 150 വർഷങ്ങൾക്ക് ശേഷം മനുഷ്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെയാണോ പ്രകൃതി ഉണ്ടായിരുന്നത് ആ രീതിയിലേക്ക് നാടും നഗരവും പൂർണ്ണമായി മാറിയിട്ടുണ്ടാകും. കൊച്ചിയും ചെന്നൈയും ബോംബെയും ഉൾപ്പെടെ പല തീരദേശ നഗരങ്ങളും വെള്ളത്തിനടിയിലുമായിട്ടുണ്ടാകും. 500 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മാറ്റം ഏറെക്കുറെ പൂർണ്ണമായി കഴിഞ്ഞു. പഴയ ഹൈവേകൾ നിറയെ കാട് മാത്രമാണിപ്പോൾ. ഒരിക്കൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ആയിരുന്നത് ഇപ്പോൾ ഒരു വലിയ പച്ചപ്പുൽ മൈതാനം മാത്രമാണ്. പശുക്കളും മാനും കുതിരകളുമൊക്കെ മേയുന്ന ഒരു സ്ഥലം മാത്രം. താജ്മഹൽ കാടിന്റെ നടുവിലാണ് ഇരിക്കുന്നത്. ദുബായ് വെറുമൊരു മരുഭൂമിയായി മാറി. ചൈനയിലെ വൻമതിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് നാമാവശേഷമായി കിടക്കുന്നു. ഫാക്ടറികളോ നഗരങ്ങളോ ഇല്ലാത്തത് കൊണ്ടുതന്നെ ഭൂമിയുടെ ടെമ്പറേച്ചർ കുറഞ്ഞു വരാൻ ആരംഭിച്ചു. ഓക്സിജന്റെ അളവ് കൂടി തുടങ്ങി. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഒന്നും കാണാത്ത പോലെ ആകാശം തെളിഞ്ഞു കാണപ്പെട്ടു തുടങ്ങുന്നു. മൃഗങ്ങളുടെ എണ്ണം ഏറെക്കുറെ സുസ്ഥിരമായി. യൂറോപ്പിലെങ്ങും ചെന്നായ്കൾ കൂടുതലായി കാണപ്പെടാൻ തുടങ്ങി. നമ്മുടെ നാട്ടിൽ കെട്ടിടങ്ങളുടെ അവശേഷിപ്പുകൾക്കിടയിലൂടെ കടുവയും പുലിയും ഒക്കെ വേട്ടയാടി നടക്കുന്നു. ചെടികളും മരങ്ങളും തഴച്ചു വളരുന്നു. അടങ്ങാനാകാത്ത വാശിയോടെ പ്രകൃതി ഭൂമിയെ കൈവശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മനുഷ്യർ ഒരു കാലത്ത് ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന്റെ ഏക തെളിവ് കല്ലുകൊണ്ടുണ്ടാക്കിയ നിർമ്മിതികളും സ്റ്റീലും പ്ലാസ്റ്റിക്കുകളും മാത്രമായിരിക്കും. 10,000 വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. മനുഷ്യനില്ലാതെ മനുഷ്യൻ്റേത് എന്ന് പറയാൻ ഒന്നും തന്നെ ബാക്കിയില്ല. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ പണ്ടേ കടലിലേക്ക് ഒലിച്ചുപോയി. മൗണ്ട് റഷ്മോറിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം അവിടെ അവശേഷിക്കുന്നു. ഗ്രേറ്റ് പിരമിഡ് ചെറിയൊരു കുന്നുപോലെ മാത്രം കാണാനാകും. അപ്പോഴും ഒന്നുണ്ടാകും, നമ്മൾ ബാക്കി വെച്ച പ്ലാസ്റ്റിക്കുകൾ. അവയിൽ ചിലതൊക്കെ 25,000 വർഷം വരെ ഈ ഭൂമിയിൽ ഉണ്ടാകുമത്രേ. അതായത് അത്ര വലിയൊരു സ്വാധീനമാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഈ ഭൂമിക്കുമേൽ നമ്മൾ ചെലുത്തുന്നത്. പെട്ടെന്നൊരു ദിവസം നമ്മൾ അപ്രതീക്ഷിതമാകാൻ പോകുന്നില്ലെങ്കിലും നമ്മുടെ ഭൂമിയെ ഒരിക്കലും നമ്മൾ നിസ്സാരമായി എടുക്കരുത്. മനുഷ്യനില്ലെങ്കിലും ഭൂമി മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം ഭൂമിക്ക് മനുഷ്യനെ ആവശ്യമേ ആയിരുന്നില്ല, നമുക്കാണ് ഭൂമിയെ ആവശ്യം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി ഉടൻ കാണുമെന്ന പ്രതീക്ഷയോടെ ഗുഡ് ബൈ.